ശബരിമലയുടെ ഖ്യാതി നശിപ്പിക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നുവെന്ന് കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് നിന്ന് പറയുകയുണ്ടായി. ഇത് പൊതുവെ kerala അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിപ്പോൾ തുടങ്ങിയ സ്വർണപ്പാളി വിവാദത്തിലൊന്നും ആരംഭിച്ചതല്ല. കാലങ്ങളായിട്ട് ശബരിമലയെ തകർക്കാൻ ചില ഛിദ്രശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യകാലത്തിലേക്ക് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ശബരിമല തീവെപ്പ് തന്നെ, അത് kerala ത്തിലെ ഒരു പ്രത്യേക സമുദായം ആണ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. കാട്ടിൽ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന ഒരു മാനസിക വിഭ്രാന്തി പിടിപെട്ട ഒരാളെ ഇരുപത് രൂപയും കൊടുത്ത് വിട്ടാണ് ഈ വളരെ ഒരു ശബരിമല ക്ഷേത്രത്തെ തീവച്ച് നശിപ്പിച്ചത്. ആ നാശം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അൻപതിലെ തീവെപ്പിന് ശേഷമാണ് ശബരിമലയുടെ നവീകരണം ഉണ്ടാകുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള വളർച്ചയുമാണ് ശബരിമലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിനിടയിലെല്ലാം തന്നെ അൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ നോക്കുമ്പോൾ ഈ എഴുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് കാനനക്ഷേത്രമായ ശബരിമല മാറി വരികയാണ് ചെയ്തത്. അത് kerala ത്തിൻ്റെ വരുമാനം പോലും ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കുകയുണ്ടായി. ശബരിമലയിൽ നിന്ന് പണം കൊയ്യാം, പണം വാരാം എന്നുള്ള വാക്ക് തന്നെ പറഞ്ഞത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുന്ന സമയത്താണ്. അത് നടവരവിലൂടെയോ ശബരിമലയിലെ വഴിപാടിനത്തിലോ മാത്രമല്ല, ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമം പോലും ഇടതുപക്ഷ സർക്കാരിനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമലയിലെ യുവതീ പ്രവേശം തന്നെ തകൃതിയായിട്ട് കോടതി വിധി നടപ്പിലാക്കാൻ ഈ സർക്കാർ ശ്രമിച്ചത്. അതിന് തിരിച്ചടി കിട്ടിയപ്പോഴാണ് അതിൽ നിന്നൊരു പിന്മാറ്റമുണ്ടായത്.
അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ക്ഷേത്രം തുറന്ന് ഇരിക്കണം എന്നുള്ള ഒരഭിപ്രായം ഈ മുഖ്യമന്ത്രി തന്നെയാണ് പമ്പയിൽ നടന്ന അവലോകന യോഗത്തിൽ വെച്ച് മുന്നോട്ട് വെച്ചത്. അതിനെ അതിശക്തമായിട്ട് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ എതിർത്തു എന്നുള്ളതാണ്, കാര്യകാരണ സഹിതം. ഉമ്മൻചാണ്ടി സർക്കാരാണ് പ്രയാറിനെ ബോർഡ് പ്രസിഡന്റാക്കിയത്. അന്ന് ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി മൂന്ന് വർഷമായിരുന്നു. മുഖ്യമന്ത്രിയെ മുന്നോട്ട് വച്ച ഒരു ആശയത്തെ അതിശക്തമായി എതിർത്തു എന്നതിൻ്റെ പേരിൽ അധികം വൈകാതെ തന്നെ പിണറായി വിജയൻ ബോർഡിൻ്റെ കാലാവധി മൂന്നിൽ നിന്ന് രണ്ടാക്കി കുറച്ചു. അങ്ങനെ പ്രയാർ പുറത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീടാണ് നമ്മളിപ്പോൾ വലിയ വിവാദ നായകനായി നിൽക്കുന്ന, ഏത് സമയവും അറസ്റ്റിലേക്ക് പോകാം എന്നുള്ള പത്മകുമാർ, സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ കരുത്തനായ പത്മകുമാർ വരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് സി പി എമ്മിൻ്റെ കരുത്തനായ മറ്റൊരാളും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി, അനന്ത ഗോപൻ, പിന്നെ വി എസ് പക്ഷക്കാരനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ യുവതീ പ്രവേശമൊക്കെ നടത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ക്ഷേത്രം തുറന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും കേന്ദ്ര പദ്ധതി അനുസരിച്ച് പിന്നെ ശബരി റെയിൽപാത ഒന്നുകൂടെ ദ്രുതഗതിയിലാക്കി എരുമേലി വരെയും, അതുപോലെ തന്നെ ചെങ്ങന്നൂരിൽ നിന്ന് ഒരു പിന്നെ പാത, ഒരു ഉയരപ്പാത പമ്പയിലേക്കും തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നിത്യവും സർവീസ് നടത്തുമ്പോൾ അത്തരത്തിലൂടെയും ടൂറിസം വളർച്ചയുണ്ടാകും. അതിലൂടെ പണം കൊയ്യാം, പണം വാരാം എന്ന പിണറായി വിജയന്റെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറയാം. അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശബരിമലയെ തകർക്കാനുള്ള ശ്രമമാണ്. ഇതൊരു കാനന ക്ഷേത്രമാണ്. കാനന ക്ഷേത്രത്തിലേക്ക് പരമ്പരാഗതമായ വഴികളിലൂടെ തന്നെ നടന്ന് എത്തണം, അതാണ് ആവശ്യം. ഈ പരമ്പരാഗത വഴികളിലൂടെ നടന്ന് കാനന ക്ഷേത്രത്തെക്കുറിച്ച് പോലും പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ പോലും പരാമർശിക്കപ്പെടുകയുണ്ടായി ഒരിക്കൽ പ്രതിമാസ റേഡിയോ പരിപാടിയിൽ. അതുപോലെ തന്നെ ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ശബരിമലയെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രശ്നത്തെ ചൊല്ലിയാണ്. അന്ന് തൊടുപുഴ എം എൽ എയും മന്ത്രിയുമായിരുന്ന പി ജെ ജോസഫ് നെഞ്ചത്തടിച്ച് കരയുകയായിരുന്നു, മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടും, kerala ത്തിന്റെ പകുതി ഭാഗവും വെള്ളത്തിനടിയിലാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ച് മുല്ലപ്പെരിയാറിൻ്റെ അവിടെ നിന്ന് വിളിച്ചു പോവുകയും തമിഴ്നാടുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചരക്ക് നീക്കം പോലും നിലയ്ക്കുകയും ചെയ്തു. അക്കൊല്ലത്തെ ശബരിമല തീർത്ഥാടന കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഭക്തജനങ്ങളൊന്നും തന്നെ kerala ത്തിലേക്ക് ശബരിമലയിലേക്ക് വരാതാകുകയും ചെയ്തു. ആ ആ കൊല്ലത്ത് മകരവിളക്ക് തീർത്ഥാടന കാലം ഒഴിഞ്ഞു കിടന്നു എന്നുള്ളതാണ്. അതൊക്കെ ശബരിമലയെ തകർക്കാനുള്ള ചില ശ്രമമായിരുന്നു എന്നുള്ളതാണ്. ഒന്നാലോചിക്കണം, അന്ന് ഈ യു ഡി എഫ് സർക്കാർ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളത് അത് അതിൻ്റെ വർഗീയപരമായിട്ടുള്ള രീതിയിലാണെങ്കിൽ, ഇവിടെ പിണറായി വിജയൻ തകർക്കാനായിട്ട്, പിണറായി വിജയനും സംഘവും തകർക്കാൻ ശ്രമിക്കുന്നത് അവിടുത്തെ ചില ആചാരങ്ങളെ മുഴുവൻ ലംഘിച്ചുകൊണ്ട് തകർത്തെറിഞ്ഞുകൊണ്ട് അതിനെ വേറൊരു തരത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമാണ് യുവതി പ്രവേശവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നട തുറന്നിരിക്കട്ടെ എന്നുള്ള അഭിപ്രായവും ഒക്കെ ഉയരുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പിന്നെ നിരവധി പ്രശ്നങ്ങളല്ലായിരുന്നു നിലയ്ക്കൽ സമരം, ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ആര് തന്നെയായിരുന്നു? പിന്നെ കുമ്മനം രാജശേഖരൻ തന്നെയായിരുന്നു. യുവതി പ്രവേശ വിഷയത്തിലെ ഏറ്റവും കൂടുതൽ സമരം ചെയ്തതും നാമജപ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം വഹിച്ചതും ബി ജെ പി ആയിരുന്നു എന്നുള്ളത്. ബി ജെ പിയുടെ തന്നെയാണ് ഒരു പിന്നെ ശബരിമലയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് അയ്യപ്പ സേവാ സമാജം. അയ്യപ്പ സേവാ സംഘമുണ്ട്, അതിനേതാണ്ട് ഒരു എഴുപത്തഞ്ച് വർഷത്തിന് മേൽ പഴക്കമുണ്ട്. അയ്യപ്പ സേവാ സംഘമായാലും അയ്യപ്പ സേവാ സമാജവും ശബരിമലയിലെ നിരവധി സേവാ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നദാനം, കുടിവെള്ളം, അതുപോലെ തന്നെ ഭക്തർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിട്ട് കഴിഞ്ഞാൽ അവരെ അടിയന്തിരമായിട്ട് ആശുപത്രിയിൽ എത്തിക്കുക, ഈ വക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഈ രണ്ട് സംഘടനകളും. ഈ രണ്ട് സംഘടനകളെയും എല്ലാ തരത്തിലും അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യാനുള്ള ശ്രമമാണ് ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബോർഡും സർക്കാരും. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് ബോർഡ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ, അന്നദാന മണ്ഡപവും ഒക്കെയുണ്ട്, പക്ഷെ അതിലൂടെ വൻ തിരിമറിയും മറ്റുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശബരിമലയിൽ നിന്ന് പണം വാരാമെന്ന് പിണറായി വിജയൻ പറഞ്ഞത് വേറൊരർത്ഥത്തിൽ അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണല്ലോ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരോ ഭാഗങ്ങളിലുള്ള സ്വർണം അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അവിടെ ഒരു വർഷം നമ്മ നമ്മളോട് പറയുന്ന നടവരുമാനം മുന്നൂറ് മുന്നൂറ്റി അൻപത് കോടി. ഈ മുന്നൂറ് മുന്നൂറ്റി അൻപത് കോടി എന്നുള്ളത് കൃത്യമായിട്ടുള്ളതാണെന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? കാരണം അവിടെ ഏവർക്കും ഏത് സമയവും കാണാവുന്ന തരത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ശ്രീകോവിലിൻ്റെയും ദ്വാരപാലകരുടെയും നടയടച്ചാൽ പോലും കാണാവുന്ന ആ സ്വർണ വർണം പോലും അടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഈ പാർട്ടി പ്രവർത്തകരും സഖാക്കന്മാരും എന്തുകൊണ്ട് നടവരവിൽ കൈവയ്ക്കുന്നില്ല എന്ന് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? അപ്പോൾ തീർച്ചയായിട്ടും ശബരിമലയിലെ നടവരവ് പോലും പുറത്തേക്ക് പറയുന്നത് കൃത്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതും ശബരിമലയെ നശിപ്പിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുമ്മനത്തിന്റെ വാക്കുകൾ അദ്ദേഹം എല്ലാ വർഷവും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. കൃത്യമായി ശബരിമലയെ അറിയാവുന്ന ഒരാളാണ് കുമ്മനം രാജശേഖരൻ. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ ഏറെ പ്രസക്തിയുള്ളതായി മാറുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.